കൂട്ടുകാരെ, മികച്ചൊരു ബൈക്ക് നോക്കുന്നുണ്ടെങ്കിൽ, അതും ഒരു ഗ്ലാമർ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു വാഹനമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വണ്ടി ഇരിക്കുന്നത് Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. 2014 മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ള ഹീറോയുടെ ഗ്ലാമറാണ് നമ്മുടെ കയ്യിൽ ഇന്നുള്ളത്. അടിപൊളി വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഓടിച്ച് നോക്കുമ്പോഴുള്ള പെർഫോമൻസ് വെച്ചിട്ടാണ് ഞാൻ അടിപൊളി വണ്ടിയെന്ന് ഈ വണ്ടിയെക്കുറിച്ച് പറയുന്നത് കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ തന്നെ യാതൊരു തരത്തിൽ മോശമായതൊന്നും സംഭവിച്ചതായിട്ട് ഞാൻ കാണുന്നില്ല. ഈ സൈഡ് നോക്കുമ്പോൾ ഒന്നും പ്രശ്നമൊന്നുമില്ല. ടാങ്കിൻ്റെ അവിടെയും വലിയ കലാപങ്ങളൊന്നും ഇല്ല കേട്ടോ. മാറ്റി നോക്കുവാണെങ്കിൽ പോലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ടാങ്കിൻ്റെ അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല. സീറ്റ് കവർ പുതിയതടിച്ചാന്ന് തോന്നുന്നുണ്ട്. ഇനി ഈ പറയുന്ന മീറ്ററിൻ്റെ ഭാഗത്തൊക്കെ നോക്കുവാണെങ്കിലും നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി വൈസറിൻ്റെ ഭാഗത്തേക്ക് നോക്കുവാണെങ്കിലും പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടായിരുന്ന പറിച്ച് കളഞ്ഞതിൻ്റെ ആ ഒരു പാട് മാത്രമാണ് വൈസറിന് ഉള്ളത്. ഫ്രണ്ട് മങ്കാടൊന്നും പ്രശ്നമൊന്നുമില്ല. ഷോക്ക് അബ്സറിൻ്റെ അവിടെയൊക്കെ വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആകെ എന്തെങ്കിലും കുറ്റം പറയണമെങ്കിൽ ഈ സാധനം കണ്ട അത് മാത്രമാണ് സ്ക്രാച്ച് പോലെ കാണുന്നുള്ളൂ. പിന്നെ ഈ സൈഡിൽ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ബാക്കിലത്തെ നമ്മുടെ ഈ ഒരു സാധനം മാത്രം ഒരു നരച്ചതായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ മാത്രം ഒരു ബ്ലാക്ക് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ചെയ്യാനില്ല, പുത്തൻ വണ്ടി പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ബാക്ക് ടയർ നോക്കുവാണെങ്കിൽ ഒരു 80% ബാക്ക് TVSൻ്റെ ടയറാണ് കിടക്കുന്നത്. ഫ്രണ്ടിലും 80% മുകളിൽ ടയറുണ്ട് കേട്ടോ. അപ്പോൾ ടയർ കണ്ടീഷനെ കുറിച്ചിട്ടൊന്നും നോക്കണ്ട. അപ്പോൾ ഈ ഒരു നല്ല വണ്ടിയുടെ വിശേഷങ്ങൾ കൂടുതൽ അറിയുന്നതിന് മുന്നായിട്ട് ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് അടിച്ച് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ മികച്ച കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഒന്ന് സപ്പോർട്ടാവുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വണ്ടീനെ കുറിച്ച് ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. സിംഗിൾ ഓണറായിട്ടൊരു വണ്ടിയാണ്. വളരെ വൃത്തിമെടുപ്പായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എൻജിൻ പണി കഴിച്ചതാണ്. ഒറിജിനൽ സിലിണ്ടർ കിറ്റ് വെച്ചിട്ടുള്ളതെന്നാണ് സെല്ലർ പറയുന്നത്. നിങ്ങൾക്കത് ഇവിടെ വന്ന് ഈ സാധനം ഓടിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. ഇസ്രായേലിൽ ജോലിക്ക് പോകാൻ തയ്യാറാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ജിപ്സം അല്ലെങ്കിൽ ഫർണിച്ചറിൻ്റെ കാർപ്പൻ്റർമാർ 30 പേരൊക്കെ ആവശ്യമുണ്ട്. ഇലക്ട്രീഷ്യൻ 50 പേരെ ആവശ്യമുണ്ട്. പ്ലംബർ 40 പേരെ ആവശ്യമുണ്ട്. വാൾ പെയിൻറ്റർ 20 പേരെ ആവശ്യമുണ്ട്. ടൈല് അതുപോലെ തേപ്പ് പ്ലാസ്റ്ററിങ് മേസിനൊക്കെ 40 പേരൊക്കെ ആവശ്യമുണ്ട്. സ്റ്റീൽ ഫിക്സർ 30 പേരെ ആവശ്യമുണ്ട്. സിവിൽ ഫോർമാനെ 10 പേരെ ആവശ്യമുണ്ട്. അപ്പോൾ 8 മണിക്കൂർ duty plus over time FF plus F ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുക. തലൂരാണ്, അതായത് Thrissur ജില്ലയിലെ തലൂരാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. താല്പര്യമുള്ളവർ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹീറോയുടെ ഗ്ലാമർ 125 cc ആണ് ഇന്ന് ഈ കയ്യിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ.
പിന്നെ പുതിയ ചെയിനും സോക്കറ്റാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരുപാട് സാധനങ്ങൾ പുതിയത് വെച്ചതാണ് അതിന്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് മുടക്കി വണ്ടി പണിതിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് വരുന്നത് തന്നെ. നിങ്ങൾക്കത് ഓടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവൂടാ. മൈലേജ് നല്ല പക്കയായിട്ട് മൈലേജ് ഉണ്ട്. പിന്നെ സിംഗിൾ ഓണറാണ്. Thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുട അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൂടെ നിന്ന് ആളില്ലാണ്ടായി പോയി, അല്ലെങ്കിൽ ഞാനത് ഓടിച്ച് അതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ സൗണ്ട് ഒന്ന് കാണിച്ചു തന്നെ. പിന്നെ ഈ സെൻട്രൽ സ്റ്റാൻഡിൽ ഇട്ടിട്ട് ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ സൗണ്ട് കേൾപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പക്ക അന്യായ സ്മൂത്താണ് വണ്ടി, ഗിയർ മാറാനും വണ്ടി ഓടിക്കാനൊക്കെ ആയാലും നല്ല സ്മൂത്തായിട്ടിരിക്കുന്ന സംഗതി. ഞാൻ പറയുന്നു, നിങ്ങൾ ധൈര്യമായിട്ട് വണ്ടി വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വണ്ടി ഒന്ന് ഓടിച്ച് നോക്ക്. എന്നിട്ട് ഞാൻ ഈ പറയുന്ന പോലെ ഗിയർ ഷിഫ്റ്റിങ്ങോ അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ അത്രയ്ക്ക് സ്മൂത്ത് അല്ലെങ്കിൽ ധൈര്യമായിട്ട് തെറി പറഞ്ഞോ, ഒരു കുഴപ്പമില്ല. അത്രയ്ക്ക് പക്കയായിട്ടിരിക്കുന്ന വാഹനമായിട്ടാണ് ഞാൻ ഓടിച്ചപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ അതിനെ സ്റ്റാർട്ട് ചെയ്തിട്ടേ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സൗണ്ട് കേൾപ്പിച്ചതാണ്. ഇതിൽ കിലോമീറ്റർ ഈ ഭാഗം നല്ല വർക്കിംഗ് ആണ്. 76,684 കിലോമീറ്ററാണ് വണ്ടി ഓടിയതായിട്ട് ഇതിൽ കാണിക്കുന്നത്. അത് ഏകദേശമൊക്കെ ശരിയാവാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി സെൽഫ് അടിച്ച് നോക്കാം. സിമ്പിൾ ടച്ച്. ഇതിന് സൗണ്ട് കേട്ടു, അത്ര സ്മൂത്ത് സൗണ്ട്. വണ്ടി ഓഫായിട്ടൊന്നുമില്ല, പക്ക നല്ല രസമായിട്ട് സൗണ്ട്. ഞാൻ റേസ് ചെയ്ത് കേൾപ്പിക്കാം. എങ്ങനെയുണ്ട് എൻ്റെ എക്സോസ്റ്റ് ചെയ്യുന്ന സൗണ്ട് നോക്ക്. ഇനി റേസ് ചെയ്യുമ്പോൾ ഒന്ന് ഇവിടുത്തെ സൗണ്ട് പുകയും കാര്യങ്ങളൊന്നുമില്ല. ഓടിക്കാനൊക്കെ സൂപ്പറാണ്. നിങ്ങൾ ഓടിച്ച് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ഗിയർ ഷിഫ്റ്റിങ്ങൊക്കെ പക്ക ലെവലാണ്. നല്ല സ്മൂത്തായിട്ടുള്ളൊരു ഗിയർ ഷിഫ്റ്റിങ്ങൊക്കെ സുഖമായിട്ട് സാധ്യമാകുന്നുണ്ട്. വണ്ടി ഓടിച്ച് നോക്കിയപ്പോൾ എൻ്റെ കൂടെ ആളില്ലാണ്ട് പോയി, അല്ലെങ്കിൽ നമുക്ക് ഈ വണ്ടി ഒന്ന് ഓടിക്കുന്ന വീഡിയോ കൂടി എടുക്കാമായിരുന്നു. നിങ്ങൾക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടുവാണെങ്കിൽ വില പറയുന്നത് വെറും 34,000 രൂപയാണ്. വില കൂടുതലാണോ എന്ന് ചോദിച്ച് നെറ്റി ചുളിക്കാൻ വരട്ടെ, ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, മികച്ചൊരു വണ്ടി സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഓടിച്ച് നോക്ക്. എന്നിട്ട് നിങ്ങൾ വില കൂടുതലാണോ അല്ലയോ എന്നൊന്ന് വിലയിരുത്തിക്കോ. അതുപോലെ തന്നെ വില പേശൽ സാധ്യമാണ്. ഈ വിലയ്ക്ക് 34 ആസ്കിംഗ് പ്രൈസ് എങ്കിലും നിങ്ങൾക്ക് വില പേശൽ സാധ്യമാണ്. തീർച്ചയായിട്ടും വിളിക്കാം, ഓടിച്ചു നോക്കാം. മികച്ച ഒരു രീതിയിൽ തന്നെ വില പേശി നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കാനും പറ്റൂട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വേഗം വിളിക്കുക. ഞാൻ ഒന്നുകൂടി പറയാം, 2014 മോഡലാണ്, സിംഗിൾ ഓണറാണ് വണ്ടി. 70 ചില്ലാൻ കിലോമീറ്ററാണ് ഓടിച്ച് കാണിക്കുന്നത്. ടയറൊക്കെ പക്കയാണ്, എല്ലാം രണ്ട് ടയറും 80%-ലധികം ഉണ്ട്. എഞ്ചിൻ പണി കഴിച്ചു വെച്ചിരിക്കുന്നതാണ്. പുതിയ ചെയിൻ സോക്കറ്റാണ്, പുതിയ ഇൻഷുറൻസാണ്. അപ്പോൾ എല്ലാം കൊണ്ടും മെച്ചമാവുന്ന എനിക്ക് തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് അഭിപ്രായമുള്ളൊരു വാഹനമാണ്. താല്പര്യമുള്ളവർക്ക് വരാം, ഓടിച്ച് നോക്കാം. ഈ പറഞ്ഞത് സത്യമാണോ എന്ന് പരിശോധിച്ച് നോക്കാം. 34 രൂപ വില പറയുന്നു, നെഗോഷ്യബിളാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിന് കിടക്കുക വിശേഷമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.